അസ്സലാമു അലൈക്കും. സ്നേഹം നിറഞ്ഞ ഈ പരിപാടിയുടെ അധ്യക്ഷൻ തറവിക്കുട്ടി മാസ്റ്റർ, വേദിയിലിരിക്കുന്ന മറ്റു മഹൽ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, വീര്യമ്പ്രം മഹല്ല് ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് ഇന്ന് ലൈവായി നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറോളം തൊണ്ണൂറിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന, അതും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേരിട്ടുള്ള നേതൃത്വത്തിൽ തെന്നിന്ത്യയിലെ മതകലാലയമായ പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജിൻ്റെ ഒരു സഹസ്ഥാപനം മുന്നൂറിൽ താഴെ വീടുകളിലുള്ള ഈ കൊച്ചുമഹലിൽ ഇത്രയും നല്ല രീതിയിൽ കഴിഞ്ഞ ഒൻപത് വർഷവും പിന്നിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, നമുക്ക് സർവശക്തനെ സ്തുതിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് പ്രവർത്തിക്കാം. ഒത്തൊരുമയോടുകൂടി ബഹുമാനപ്പെട്ട ഉസ്താദ് ഇബ്രാഹിം ഫൈസി അവരുടെയും മറ്റ് ഡസ് ഒരു ഡസനിലധികം വരുന്ന നമ്മുടെ ഉസ്താദുമാരുടെയും ആത്മാർത്ഥമായി ഈ സ്ഥാപനത്തെ സ്നേഹിക്കുകയും ഇതിന് പിന്തുണയും നൽകുന്ന പരിസരത്തെ അൻപതോളം മഹല്ലുകളുടെ ഉമറാക്കളുടെയും ഉം ഉലമാക്കളുടെയും അതിലുപരി ഈ നാട്ടിലെ എല്ലാവരുടെയും, അതിൽ കുട്ടികളെന്നില്ല, സ്ത്രീകളെന്നില്ല, ചെറുപ്പക്കാരെന്നില്ല, എല്ലാവരുടെയും ആത്മാർത്ഥമായി കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ യോജിച്ച് ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് ഇന്ന് നാം ഈ കാണുന്ന സ്ഥാപനം. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലങ്ങളിലും ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ആലോചിച്ച് വളരെ സന്തോഷത്തോടുകൂടി ഏകസ്വരത്തിൽ ഏക അഭിപ്രായത്തിൽ പ്രവർത്തിക്കാൻ നമ്മുടെ കൂട്ടായ്മക്ക് സാധിച്ചിട്ടുണ്ട്. അത് മേലിലും നമുക്ക് സാധിക്കണം. എല്ലാ പോരായ്മകളും പരിഹരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അത് നമ്മൾ ഏകദേശം തെളിയിച്ചിരിക്കുകയാണ്. ആയതുകൊണ്ട് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ പത്താം വാർഷികവുമായി ദാറുൽ ഹിദായ ഇസ്ലാമിക് അക്കാദമിയുടെ പത്താം വാർഷികവുമായി ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്ന പരിപാടി പ്രോഗ്രാമുകളെ സംബന്ധിച്ച് ചെറിയൊരു വിശദീകരണം നൽകുക എന്നുള്ളതാണ്. ഈ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ ആറു മാസത്തെ ക്യാമ്പയിന് മുമ്പ് തന്നെ ഈ വാർഷികവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നാം ചെയ്തു വരുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത്, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളായി ഇവിടെ നടന്നിരിക്കുന്നത്, അതും ഒരു വേറിട്ട ഒരു പദ്ധതിയുമായി അല്ലെ ഒരു കാര്യവുമായി കഴിഞ്ഞ ദിവസങ്ങൾ അഞ്ച് ദിവസങ്ങളിലായി മുപ്പതോളം പരിസരത്തുള്ള മഹല്ലിൽ പോയി കഴിഞ്ഞ കാലങ്ങളിൽ ഈ സമൂഹത്തിന് വേണ്ടി, പരിശുദ്ധ ദീനിനു വേണ്ടി ജീവിതം സമർപ്പിക്കുകയും ഇന്ന് ആറടി മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുകയും ചെയ്യുന്ന ഒരുപാട് മഹത്തുക്കളെ നേരിട്ട് കണ്ട് അവർക്ക് വേണ്ടി ഹദിയ സമർപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ വിദ്യാർത്ഥികളും മഹല്ല് ജമാഅത്ത് ഉസ്താദുമാരും അതോടൊപ്പം മഹല്ലിൻ്റെ നേതൃത്വവും മഹല്ലിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും അടങ്ങിയ ഒരു ടീം തന്നെ അൻപതിലധികം വരുന്ന ആളുകളിൽ കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളിലായി പരിസരത്തുള്ള മുപ്പതോളം മഹല്ല് മക്ബറകൾ സന്ദർശിച്ചുകൊണ്ട് നമുക്ക് ഞാൻ സൂചിപ്പിച്ച ഹദിയ നൽകാൻ സർവശക്തനായ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ അത് വലിയൊരു സംഭവമായി ഇന്ന് മാറിയിരിക്കുകയാണ്. പരിസരത്തുള്ള എല്ലാ റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധിച്ചാൽ എല്ലാ ഭാഗത്തു നിന്നും നമ്മുടെ ദാറുൽ ഹിദായയുടെ ശബ്ദം അല്ലെങ്കിൽ പരസ്യം ആ ഒരു കാര്യത്തിലൂടെ തന്നെ ഈ അടുത്ത പരിസരത്തുള്ള കോഴിക്കോട് ജില്ലയിലെ മിക്ക ഭാഗങ്ങളിലും അത് എത്തിക്കാൻ നമ്മുടെ ആ ഒരു പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ സാധിച്ചു എന്നുള്ളത് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. അതിനിയും തുടരുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിലായി അടുത്ത വെള്ളിയാഴ്ചയും അത് കഴിഞ്ഞ് മറ്റ് ദിവസങ്ങളിലുമായി ബാക്കിയുള്ള ഖബർസ്ഥാനുകളൊക്കെ തന്നെ സന്ദർശിച്ചുകൊണ്ട് അവിടെ അന്തിയുറങ്ങുന്ന നമ്മളെ സഹായിച്ച അല്ലെ സമുദായത്തെ സമൂഹത്തെ സഹായിച്ച ഇവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നടക്കാൻ പോവുകയാണ്. അതിൽ ഇനിയും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പങ്കെടുത്തവരും പങ്കെടുക്കാൻ കഴിയാതെ ഉള്ളവരും ആ പരിപാടിയിലൊക്കെ വെള്ളിയാഴ്ചയും മറ്റും നടക്കുന്ന പരിപാടിയിലൊക്കെ തന്നെ പങ്കെടുക്കെടുത്ത് ആ പരിപാടി ഒരു സംഭവമാക്കി മാറ്റാൻ നമുക്ക് കഴിയും. അതിന് കഴിയണം, സഹകരിക്കണം എന്നും ഉള്ള ഒരു സന്ദേശമാണ് അതുമായി ബന്ധപ്പെട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റ് ചില കാര്യങ്ങൾ, പത്തോളം കാര്യങ്ങൾ നിങ്ങളെ മുമ്പിൽ സമർപ്പിക്കാനുണ്ട്. അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാനിവിടെ എടുത്തു പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ അൻപതോളം വരുന്ന മഹല്ലുകളിലുള്ള നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളോട് സഹായിക്കുന്ന, നമ്മളോട് സഹകരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ഒരു മീറ്റ് തന്നെ ഇവിടെ നടക്കാൻ പോവുകയാണ്. ഈ ആറുമാസ കാലാവധിയിലിട ഇടയ്ക്ക് ഡേറ്റുകളൊക്കെ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായ ഡേറ്റ് ഞാൻ ഇപ്പോൾ പറയുന്നില്ലെങ്കിലും നിങ്ങളെ അറിയിക്കുന്നതാണ്. ആ എംപ്ലോയീസ് മീറ്റിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ പ്രദേശങ്ങളിലുള്ള നമ്മളോട് സഹകരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥന്മാർ, ഇവരെ ഈ സ്ഥാപനവുമായി അടുപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ പുരോഗതിയിൽ, ഇതിൻ്റെ പ്രവർത്തനത്തിൽ അവരെയും കൂടി കണ്ണിയാക്കുക എന്നുള്ള സദുദ്ദേശമാണ്. ഇൻഷാ അല്ലാ അങ്ങനെയുള്ളൊരു പരിപാടി നമുക്ക് നടക്കാൻ കഴിയും, അത് നടക്കും. നിങ്ങളുടെ എല്ലാവരുടെയും എന്നെ ശ്രവിക്കുന്ന, അല്ലെ എന്നെ മനസ്സ് ഇതിന് ഈ ദാറുൽ ഹിദായയെ മനസ്സിലാക്കുന്ന, ആ ദാ ഈ ദാറുൽ ഹിദായയെ സ്നേഹിക്കുന്ന എല്ലാവരും ആ പരിപാടി വിജയിക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങണമെന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു കാര്യം, കോഴിക്കോട് ജില്ലയിലെ നമ്മെ ഈ സഹായിക്കുന്ന, നമ്മളോട് സഹകരിക്കുന്ന അൻപതോളം മഹല്ലുകളുടെ ലീഡേഴ്സ് മീറ്റ് അതുകൊണ്ട് കാര്യമായി ഉദ്ദേശിക്കുന്നത് ഈ സ്ഥാപനത്തെ എന്നും സഹായിച്ച, ഈ സ്ഥാപനത്തിൻ്റെ പുരോഗതിയിൽ എന്നും നമ്മോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച, ഞാൻ ഓർക്കുകയാണ്, ഒരവസരത്തിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടിയപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിന്നപ്പോൾ എങ്ങനെ മുന്നോ മുന്നോട്ട് പോകുമെന്ന് കമ്മിറ്റിയിലും ബഹുമാനപ്പെട്ട ഉസ്താദിൽ വരെ എന്ത് ചെയ്യുമെന്ന് ഒരു വിഷമം തോന്നിയ ഒരവസരമുണ്ടായിരുന്നു കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് നമ്മളൊരു ബിരിയാണി ചലഞ്ച് നടത്തി, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും പലരും. ആ ബിരിയാണി ചലഞ്ചിൽ അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി നമ്മോടൊപ്പം പ്രവർത്തിച്ചത് താമരശ്ശേരി മേഖല എസ് കെ എസ് എസ് എന്ന സംഘടനയാണ്. അതിൻ്റെ ഏരിയയിൽപ്പെട്ട എല്ലാ സ്ഥലത്തും എസ് കെ എസ് എസ് എഫിൻ്റെ പ്രവർത്തകർ നേരിട്ടിറങ്ങി നമ്മുടെ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി, സാമ്പത്തികമായ നേട്ടം ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മളോടൊപ്പം പ്രവർത്തിച്ചു. ആ സംഘടനയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ പറയുന്ന അൻപത് മഹല്ലുകളുടെയും ഏകദേശം നമ്മോട് സഹകരിക്കുന്ന എസ് കെ എസ് എസ് എഫിൻ്റെ നേതൃത്വത്തെ വിളിച്ചു വരുത്തി അതിനുവേണ്ട ഈ ദാറുൽ ഹിദായക്ക് മുതൽക്കൂട്ടാവുന്ന തരത്തിൽ ഒരു മീറ്റ് നടത്താനാണ് ലീഡേഴ്സ് മീറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതും ഇൻഷാ അല്ലാ നമുക്ക് നടത്തണം. ഇത് S K S S F എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്തുള്ള സമസ്ത കേരള ജമിയത്തുലമയുടെ കീഴ്ഘടകങ്ങൾ എല്ലാം തന്നെ അതിൽ ഉൾപ്പെടുത്തി ചെയ്യാൻ നമുക്ക് ഒത്തൊരുമിച്ച് നീങ്ങാം. നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും പിന്തുണയും പ്രവർത്തനവും ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അത് കഴിഞ്ഞ് നമ്മളൊരു നേതൃസംഗമം ഉദ്ദേശിക്കുന്നു. നേതൃസംഗമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാൻ സൂചിപ്പിച്ച ഏകദേശം അൻപതോളം മഹല്ലുകളുടെ ഉമറാക്കളുടെ ഒരു സംഗമമാണ് കാര്യമായി അത് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം മറ്റ് സംഘടനകളുടെയും ലീഡർമാരെ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് ആ നേതൃസംഗമം വിജയിപ്പിക്കാൻ കഴിയും. ആ നേതൃസംഗമം വിജയിപ്പിക്കുന്നത് ഇപ്പോഴും തന്നെ നമ്മൾ സപ്പോർട്ട് കമ്മിറ്റി ബഹുമാനപ്പെട്ട ആലി ഹാജിയുടെയും ബഹുമാനപ്പെട്ട ബഷീർ മാസ്റ്ററുടെയും അതുപോലെ തന്നെ കൂരിപ്പുറത്ത് മുഹമ്മദ് ഹാജിയുടെയും നേതൃത്വത്തിൽ വിവിധ മഹല്ലുകളുടെ പ്രതിനിധികൾ ഉൾപ്പെട്ട ഒരു സപ്പോർട്ട് കമ്മിറ്റി നമുക്കുണ്ട്. ആ സപ്പോർട്ട് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മക്ബറ സന്ദർശനം നടക്കുന്നതും. ഏതായിരുന്നാലും അതൊക്കെ തന്നെ ഒന്നുകൂടി ക്രോഡീകരിച്ചുകൊണ്ട് നമ്മളെ മനസ്സിലാക്കാത്ത, നമ്മളടുത്ത് കൂടിച്ചേരാത്ത മറ്റ് മഹല്ലിലെ നേതാക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു നേതൃസംഗമം നടത്തണമെന്നാണ് നാം ആഗ്രഹിക്കുന്നത്. ഇൻഷാ അല്ലാ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹായവും സഹകരണവും ഉണ്ടാവണമേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അത് കഴിഞ്ഞ് ഈ പ്രദേശങ്ങളുടെ ഉലമാക്കളുടെ ഒരു സംഗമം ഓരോ നാട്ടിലും ഒരുപാട് ഉലമാക്കൾ മദ്രസയിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും ഇതുപോലുള്ള സ്ഥാപനങ്ങളിലാണെങ്കിലും നമ്മുടെ പരിസരത്തുള്ള എല്ലാ കഴിയുന്ന നമ്മളോട് സഹകരിക്കുന്ന നമ്മുടെയോട് കണ്ണിയായി ചേരുന്ന ഉലമാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ഉലമാ സംഗമം ഇതിനിടയിൽ ഈ മാ ആറുമാസക്കാലത്തിനിടയിൽ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നു. ആ പരിപാടിക്കും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും പിന്തുണയും മറ്റ് സൗകര്യങ്ങൾ ഒരുക്കുന്നതിലും ഉണ്ടാവണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് ഈ ഏകദേശം അൻപതോളം മഹല്ലുകളുടെ മദ്രസകളിലുള്ള കുട്ടികളുടെ ഒരു കുരുന്നുകൂട്ടം സംഘടിപ്പിക്കാൻ തുടക്കകാലത്ത് ഒന്ന് രണ്ട് വർഷം നാം അത് സംഘടിപ്പിച്ചിരുന്നു. പിന്നെ അത് സംഘടിപ്പിക്കാതിരുന്നതിനൊരു പ്രത്യേക കാരണമുണ്ട്. കാരണം അന്ന് നമുക്ക് വിദ്യാർത്ഥികളെ കിട്ടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ആ കാലത്ത് അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഈ സ്ഥാപനത്തിലേക്ക് ആകർഷിക്കാൻ വേണ്ടി രണ്ട് മൂന്ന് വർഷം ആ പരി കുരുന്നുകൂട്ടം പരിപാടി നമ്മൾ നടത്തിയിരുന്നു. അന്ന് ഇന്നിവിടെ പഠിക്കുന്ന ചില വിദ്യാർത്ഥികളൊക്കെ അന്ന് ആ കുരുന്നുകൂട്ടത്തിൽ വന്നതായി ഞാൻ പ്രത്യേകം ഓർക്കുകയാണ്. അത് അന്ന് ഉദ്ദേശിച്ചിരുന്നെങ്കിലും അന്ന് അത് തുടർന്ന് നടത്തണമെന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിലും പല കാരണവശാലും മാത്രമല്ല നമുക്ക് അഡ്മിഷൻ്റെ കാര്യത്തിൽ മറ്റ് കൂടുതൽ കാര്യങ്ങൾ ചിന്തിക്കേണ്ട, അല്ലാതെ തന്നെ അഡ്മിഷൻ വരുന്നൊരു ചുറ്റുപാട് നമ്മുടെ സ്ഥാ സ്ഥാപനത്തിൻ്റെ പുരോഗതിയിൽ നമുക്ക് വലിയ മുതൽക്കൂട്ടായി തീർന്നതുകൊണ്ട് പിന്നെ അത് നിന്നു പോയതാണ്. എന്നാലും ഈ ദശവാർഷികവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു കുരുന്നുകൂട്ടം പരിപാടിയും നാം ആഗ്രഹിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ അൻപതോളം വരുന്ന മഹല്ലുകളിൽ മഹല്ല് ജമാഅത്തിൻ്റെയും ദാറുൽ ഹിദായയുടെയും ഇവിടെ ഇതിൻ്റെ പ്രവർത്തകർ ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തുക എന്നുള്ളതാണ്. മഹല്ല് സന്ദർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ മഹല്ലിലെ ഓരോ മഹല്ലിലെയും കാരണവന്മാരും അവിടുത്തെ സുന്നി യുവജന സംഘം, S K S S F, അതുപോലെ മറ്റ് സംഘടനകൾ, നമ്മളോട് സഹായിക്കുന്ന സഹകരിക്കുന്ന സംഘടനകളുമായൊക്കെ ആശയവിനിമയം നടത്തി ഈ സ്ഥാപനത്തിന് മുതൽക്കൂട്ടാവുന്ന, ഈ സ്ഥാപനത്തെ അറിയാത്തവരിലേക്ക് നമ്മുടെ സന്ദേശം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രധാനപ്പെട്ട മഹല്ല് സന്ദർശനം കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം, മഹല്ലിലെ പ്രധാനപ്പെട്ട ആളുകളുമായി നമ്മുടെ സന്ദേശം കൈമാറിക്കൊണ്ട് ഈ സ്ഥാപനത്തിന് മുതൽക്കൂട്ടാവുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക എന്നാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞ ഒൻപത് വർഷങ്ങളിലും നാം നടത്തി വന്ന ഏരിയ മജ്ലിസുന്നൂർ നാല് ഭാഗങ്ങളിലായി തിരിച്ച് വീര്യമ്പ്രം, വടക്കേപ്പുറം, കുട്ടമ്പൂർ തുടങ്ങി മേലെ പാലങ്ങാട് തുടങ്ങി നാല് ഭാഗങ്ങളായി തിരിച്ചുകൊണ്ട് ആ നാല് പ്രദേശങ്ങളെയും മുഴുവൻ നൂറ് ശതമാനവും നമ്മെ സ്നേഹിക്കുന്ന, ദാറുൽ ഹിദായെ സ്നേഹിക്കുന്ന ആരൊക്കെയുണ്ടോ അവരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ദാറുൽ ഹിദായന്റെ സന്ദേശം ഒന്നുകൂടി പുതുക്കാൻ ആ പരിപാടി കൊണ്ട് നമുക്ക് കഴിയും. അങ്ങനെയുള്ളൊരു പരിപാടി അത് പ്രധാനപ്പെട്ടതുമാണ്. മറ്റൊരു കാര്യം, സമാപന സംഗമം. കേരളത്തിലെ അറിയപ്പെടുന്ന നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സമാപന സംഗമം ഇൻഷാ അല്ലാ ഇതിൻ്റെ അവസാന കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഡിസംബർ മാസം അവസാനം നടത്തണമെന്നാണ് ഇതിന് ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട തങ്ങളവർകൾ അല്പം മുമ്പ് ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്. തുടങ്ങി ഞാനിവിടെ സൂചിപ്പിച്ച തുടങ്ങി ഇനിയുള്ള ആറു മാസക്കാലം ഈ സ്ഥാപനത്തിന് എന്തൊക്കെ വേണോ, എന്തെല്ലാം പോരായ്മകളുണ്ടോ, ആ പോരായ്മകളൊക്കെ തന്നെ കണ്ടുപിടിച്ച് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ സമസ്ത കേരള ഇസ്ലാം മത സമസ്ത കേരള ഇസ്ലാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന പണ്ഡിതന്മാരെ വാർത്തെടുത്തുകൊണ്ട് ഇത് വരും തലമുറക്കും നമ്മുടെ സമൂഹത്തിനും സമുദായത്തിനും ഈ നാടിനും ഇതിനോട് സഹകരിക്കുന്നവർക്കും സഹായിക്കുന്നവർക്കും പിന്തുണ നൽകുന്നവർക്കും എന്നുമെന്നും ജീവിച്ചിരിക്കുമ്പോഴും മരണപ്പെട്ടാലും ഗുണം ലഭിക്കുന്ന വലിയൊരു സമ്പത്തായി മാറാൻ മാറ്റാൻ നമുക്ക് കഴിയും. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഈ ടീമിൻ്റെ, എൻ്റെ മുന്നിലിരിക്കുന്ന, എൻ്റെ വേദിയിലിരിക്കുന്ന ടീമിൻ്റെ പ്രത്യേകമായ പിന്തുണ, സഹകരണം, പോരായ്മകൾ ചർച്ച ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അക്കാര്യത്തിൽ എല്ലാവരുടെയും നിസ്സീമമായ ആത്മാർത്ഥമായ സഹകരണവും പ്രാർത്ഥനയും ഉണ്ടാവണമേ എന്ന് വീരമ്പ്രം മഹല്ല് ജമാഅത്തിന് വേണ്ടി വിനീതമായി അഭ്യ അപേക്ഷിച്ചുകൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
വേദി ഏതാനും ചില സമ്മാന ദാനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. ദാറുൽ ഹിദായ ഇസ്ലാമിക് അക്കാദമിയുടെ വിദ്യാർത്ഥിത്വത്തിൻ്റെ ആഴിയിൽ നിന്നും അടർത്തിയെടുത്ത വിദ്യാർത്ഥി സംഘടന ജെ ടി എസിൻ്റെ കീഴിൽ ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ് ബോർഡ് സംഘടിപ്പിച്ച ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച വേർഡ് ഹണ്ടിങ് മെമ്മറി ടെസ്റ്റ് രണ്ട് മത്സരങ്ങളുടെ സമ്മാനദാനം വേദിയിൽ നൽകുകയാണ്. വേർഡ് ഹണ്ടിങ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഒമർ സലാഹുദ്ദീൻ നൽകുന്നതിന് സമ്മാനം നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കുഞ്ഞഹമ്മദ് ഹാജിയെ സാദരം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. മെമ്മറി ടെസ്റ്റ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ബദറുദ്ദീൻ സമ്മാനം നൽകുന്നതിന് വേണ്ടി കുഞ്ഞഹമ്മദ് ഹാജിയെ സാദരം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. വേർഡ് ഹണ്ടിങ് സെക്കൻഡ് പ്രൈസ് കരസ്ഥമാക്കിയ ഹാഷിം സമ്മാനദാനം നൽകുന്നതിന് വേണ്ടി മൊയ്തീൻ കോയ ഹാജിയെ സാദരം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. മെമ്മറി ടെസ്റ്റ് സെക്കൻഡ് പ്രൈസ് കരസ്ഥമാക്കിയ അൻഷിഫ് സമ്മാനദാനം നൽകുന്നതിന് വേണ്ടി മൊയ്തീൻ കോയ ഹാജിയെ സാദരം ക്ഷണിക്കുന്നു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. Word hunting third prize Minhaj നൽകുന്നതിന് വേണ്ടി എം കെ കുഞ്ഞഹമ്മദ് സാഹിബിനെ സാദരം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. Memory test third prize Omar Salahuddin നൽകുന്നതിന് വേണ്ടി പ്രവാസി പ്രതിനിധി സോലിഹ് സി എമ്മിനെ സാദരം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. വ്യത്യസ്ത പരിപാടികളിലൂടെ പ്രൗഢമാവുന്ന അൽ അഷറ ദാറുൽ ഹിദായ ഇസ്‌ലാമിക്ക് അക്കാദമി ദശവാർഷികം ഹിദായയുടെ ഒരു പതിറ്റാണ്ടിന്റെ നാമധേയത്തിൽ പ്രൗഢമാവുന്ന ക്യാമ്പയിൻ സംഗമം ആശംസ അറിയിക്കുന്നതിന് വേണ്ടി എം കെ അഹമ്മദ് മാസ്റ്ററെ അധ്യക്ഷന് വേണ്ടി സാദരം സവിനയം സ്വാഗതം ചെയ്യുന്നു.